കൈലാസഗോപുരം. രചന മിത്രവിന്ദ. അവതരണം Salimkarulai. ആ പാവം കൊച്ചിനെ വിഷമിപ്പിച്ച് അവളുടെ തള്ളയില്ലേ, അവർക്കിട്ടൊരു പണി കൊടുക്കണം, അത്രമാത്രം. പറഞ്ഞുകൊണ്ടവൻ പാറുവിനെ വലിച്ചെടുത്തതിന്റെ മടിയിലേക്ക് ഇട്ടു. കാശേട്ടാ, ഡോർ ഓപ്പൺ ആണ് കേട്ടോ. ഓ, ഞാനത് മറന്നു, ഇപ്പൊ വരാം. കാശേട്ടാ, ദേ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ, പിന്നെന്താ ഇത്രക്ക് ആക്രാന്തം നിങ്ങൾക്ക്? പാറു ദേഷ്യത്തോടെ അവനെ നോക്കി. കുറച്ച് ദിവസമായിട്ട് വല്ലാത്ത ടെൻഷനായിരുന്നു പെണ്ണെ, അതൊക്കെ ഒന്ന് മാറി റിലാക്സ് ആയി നിന്നല്ലേ. ഉം, ഇതിരി കൂടുന്നുണ്ട് കേട്ടോ, ഒരുമാതിരി ഗ്രഹണി പിടിച്ച പിള്ളേർക്ക് ചകകൂട്ടാൻ കിട്ടിയ പോലെ. ചുണ്ടു കൂർപ്പിച്ച് പറയുന്നതിലെടുത്ത് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവനും ഒപ്പം കയറി കിടന്നു. ദേ മനുഷ്യ, അവരപ്പുറത്തുണ്ട് കേട്ടോ, ഒന്ന് മാറുന്നുണ്ടോ? ഓ പിന്നെ അതൊക്കെ എന്തിനാ ഞാനറിയുന്നത്, എനിക്ക് എൻ്റെ കാര്യം നോക്കിയാ പോരെ കുട്ടാ. പാറുവിനൊരു കയ്യാൽ പൊക്കിയെടുത്ത് തന്നെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. ഓ സൂപ്പർ, ഇതാണ് മുത്ത എനിക്ക് സഹിക്കാൻ മേലാത്തേ. അവളുടെ മാറവനെ നെഞ്ചിലേക്ക് അമർന്നതും കാശ് അവൾക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ഛേ, വൃത്തികെട്ട മനുഷ്യൻ. നിൻ മൃദുലതകളിൽ തഴുകിയുണർത്തി ഞാൻ സുഖലോലുപനായി സഖി. ഓ എന്താ വരികൾ, വേറെങ്ങാനും ഇല്ലെങ്കിൽ കൊള്ളാം. തന്റെ നെഞ്ചിൽ നിന്നും ഊർന്നിറങ്ങാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്നവളെ ടോപ്പിന്റെ ഇടയിലൂടെ ആണിവേരിൽ തഴുകി തലോടുകയാണ് കാശി. കാശിയേട്ടാ. ഉം, എന്താടാ? അത് പിന്നെ എനിക്ക്. അവളെന്തോ പറയാൻ വന്നതും കാശി അവളുടെ അതിലും നുകർന്നു കഴിഞ്ഞിരുന്നു. നീ എന്താ ജാനകി ഈ സമയത്ത്? ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ആ കവലയിൽ വന്നു നിന്നേനല്ലോ. രാത്രി ഏഴ് മണിയോടെ വീട്ടിലെത്തിച്ചേർന്ന ജാനകിയെ നോക്കി ദാസൻ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. ദാസന്റെ ചിറ്റമ്മയുടെ മകളാണ് ജാനകി. ശരിക്കും പറഞ്ഞാൽ ജാനകിയുടെ കുടുംബ വിധത്തിലാണ് ദാസനും കുടുംബവും വീട് വെച്ച് താമസിക്കുന്നത്. ഒപ്പം തന്നെ ഭർത്താവ് മരിച്ചത് കൊണ്ട് കല്ലുവിന്റെ കുടുംബവും ഇവരുടെ കൂടെയുണ്ട്. കല്ലുവിന്റെ അമ്മ ശോഭയും ദാസന്റെ ഭാര്യ ഉഷയും കൂടെ ഒരുമിച്ചാണ് ജോലിക്ക് പോകുന്നത്. പട്ടിണിയില്ലാതെ കഴിയാനുള്ളത് അവരെ കൊണ്ടാക്കി കൊണ്ടുവരും. ജാനകിക്ക് ഭർത്താവും മക്കളും ഇല്ലാത്തത് കൊണ്ട് അവരെ സംരക്ഷിക്കൊള്ളാൻ ഏറ്റുകൊണ്ടാണ് ദാസനെയും മുതലെല്ലാം കൈക്കലാക്കിയത് പോലും. ഓരോരോ വീടുകളിൽ അടുക്കള പണിക്ക് പോകുന്നത് കൊണ്ട് ജാനകി ഒട്ട് ഇവരുടെ കൂടെ ഇതുവരെ നിന്നിട്ടുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും കുശാലാണ്. ജാനകി അവിടേക്ക് കയറി വന്നത് സത്യം പറഞ്ഞാൽ ദാസന് ഇഷ്ടായില്ല. എന്നാലും മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് അയാൾ അവരെ സ്വീകരിച്ചു. ഓ, എൻ്റെ വീട്ടിലേക്ക് വരാനും പോകാൻ എന്തോന്ന് അസമയം ദാസാ. അയാളെ നോക്കി പറഞ്ഞുകൊണ്ട് ജാനകി അകത്തേക്ക് കയറി. ഉഷയും ശോഭയും കൂടി സീരിയൽ കണ്ടുകൊണ്ട് അകത്തെ മുറിയിലിരിപ്പുണ്ട്. പഴയ ടി വിയൊക്കെ മാറി പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ദിവാൻ കോട്ട് കിടപ്പുണ്ട് മൂലക്കലായിട്ട്. പുതിയൊരു മേശയും നാലഞ്ച് കസേരയും കൂടെ കണ്ടതോടെ ജാനകിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടി. പാവം കല്ലുവിന് വിലയിട്ടതാണിതെല്ലാമെന്ന് അവർ ഓർത്തു. അല്ല, ആരിത്, ജാനകി ചേച്ചിയോ? ശോഭ അവരെ കണ്ടുകൊണ്ടിരുന്നിരുന്ന് വിരുന്നു ഇളകി. ഉം, എന്തൊക്കെയുണ്ട് ശോഭമ്മ വിശേഷം? ഇന്ന് പണിയുണ്ടായിരുന്നു നിങ്ങൾക്ക്? കയ്യിലിരുന്ന പലഹാരപ്പൊതി കല്ലുവിൻ്റെ അനുജത്തിയായ ലച്ചുവിന് കൈമാറിക്കൊണ്ട് ജാനകി ചേച്ചി വന്നൊരു കസേര വലിച്ചിട്ട് ശോഭയുടെ അടുത്തായിരുന്നു. ഞങ്ങളിപ്പോ പണിക്ക് പോയിട്ട് നാലഞ്ച് ദിവസമായി ചേച്ചി. ഇനി ഇങ്ങനെ കൂലിപ്പണിയൊക്കെ പോയെന്ന് അറിഞ്ഞ കല്ലുമോൾക്ക് നാണക്കേടല്ലേ? ഉഷൽപ്പം ഗൗരവത്തിൽ പറഞ്ഞു. കൂലിപ്പണിക്ക് പോകാതെ എങ്ങനെയാടി ഈ കുടുംബം പുലർത്തുന്നത്? ഈ കുഞ്ഞുങ്ങൾ പട്ടിണിയായി പോവില്ലേ?
ശിവൻ മോന്റെ അമ്മ കുറച്ച് പൈസ തന്നിട്ടുണ്ട് ചേച്ചി, ചിലവിനുള്ളതൊക്കെ അതിൽ നിന്ന് എടുക്കും, പിന്നെ തീരുമ്പോ വിളിച്ചാൽ മതിയെന്ന് അവർ പറഞ്ഞു. യാതൊരു ഉളുപ്പുമില്ലാതെ തീർത്തും ലാഘവത്തോടു കൂടി പറയുന്ന ഉഷയെ ജാനകി കനപ്പിച്ചു വന്ന് നോക്കി. അവരെത്ര നാളത്തേക്കാ കല്ലുമോൾ അവിടെ നിർത്തുന്നത്? ആറു മാസം എന്നോ മറ്റോ അല്ലേ അന്ന് പറഞ്ഞത്? അതൊക്കെ അവർ ചുമ്മാ വീമ്പ് വിളിക്കുന്ന ചേച്ചി. അതിനിടയ്ക്ക് അവൾക്ക് എങ്ങനെയെങ്കിലും വിശേഷമൊക്കെ ആകും. അപ്പൊ പിന്നെ ശിവൻ സമ്മതിക്കോ അവളെയും കുഞ്ഞിനെയും ഉപേക്ഷിക്കാൻ? ആ തള്ളയും തന്തയാകും. അപ്പൊ ആ നേരത്തെ അവിടെ അധികം പറ്റി. ഉം അതൊക്കെ നീ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. ശിവൻ സമ്മതിക്കില്ല അവന്റെ ഭാര്യയും കുഞ്ഞിനെയും ഉപേക്ഷിക്കാൻ. കാരണം അവൻ സ്നേഹമുള്ളവനാ. ആ സരസ്വതിയുടെയും ശങ്കരൻ മുതലാളിയും യാതൊരു വൃത്തികെട്ട സ്വഭാവവും അവനില്ല. അവന്റെ ഭാര്യയും കുഞ്ഞും എന്നും അവന് വലുതാ. പക്ഷെ ഒന്നുണ്ട് കേട്ടോടി പിള്ളാരെ. ജാനകി ചേച്ചി പറഞ്ഞു നിർത്തിയത് ശോഭയും ഉഷയും അവരുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവന്റെ ഭാര്യയും കുഞ്ഞും ഇപ്പൊ അവന്റെ കൂടെ തന്നെയുണ്ട്. അവരെ പൊന്നും കൂടം പോലെയാ ശിവൻ സംരക്ഷിക്കുന്നത്. ശരിക്കും പറഞ്ഞ ഈ സമയത്തൊരു അധികപ്പറ്റായി അവിടെയുള്ളത് നമ്മുടെ കല്ലുമോളാണ് കേട്ടോ ഉഷേ. തന്റെ തലയുടെ പിന്നിലേക്ക് ആരോ വലിയൊരു കുടം കൊണ്ട് ശക്തിയായി അടിച്ചതുപോലെയാണ് ഉഷക്ക് അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ തോന്നിയത്. ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നത്? ആരുടെ കാര്യം ചേച്ചി പറയുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. ഇരിപ്പിടത്തു നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് അവർ ജാനകി ചേച്ചിയുടെ തോളിൽ പിടിച്ച് കുലുക്കി. ഓ, ഇതെന്തോന്ന് കുലുക്കവാടി പെണ്ണെ കുലുക്കുന്നത്? എന്റെ തോളിപ്പോ പറഞ്ഞു പോവല്ലോ. ഒരു പ്രകാരത്തിൽ അവർ ഉഷയുടെ പിടുത്തം പിടിവെച്ച ശേഷം അവരിരുവരെയും നോക്കി മന്ദഹസിച്ചു. ഉഷേ, സ്വന്തം മകളെ ഒരുതിന് കെട്ടിച്ചു കൊടുക്കുമ്പോൾ അവന്റെ കുടുംബ പാരമ്പര്യവും ചരിത്രമെങ്കിലും മാന്യമായ രീതിയിൽ അന്വേഷിക്കുക എന്നൊരു കടമ കല്ലുമോളുടെ അമ്മയായ നിനക്കുണ്ടായിരുന്നു. പോട്ടെ, വേണ്ട, നീ അത് അന്വേഷിച്ചില്ല എന്ന് കരുതി ആ കുട്ടി നിന്നോട് കാല് പിടിച്ച് പറഞ്ഞതല്ലേ? അവളോട് അവളുടെ സുഹൃത്തുക്കൾ ആരൊക്കെയോ പറഞ്ഞു ശിവൻ മറ്റൊരു കല്യാണം കഴിച്ചതാണെന്നുള്ളത്. എന്നിട്ട് നീ ആ പാവം കുട്ടിയുടെ വാക്കുകൾ ചെവി കൊണ്ടോ? കുറച്ച് പൊന്നും പൊടിയും കണ്ടപ്പോഴേക്കും നിന്റെ കണ്ണ് മഞ്ഞളിച്ച് പോയല്ലേ? എന്നിട്ട് ഒടുക്ക എന്തായി തീർന്നടി? ശിവൻ അവന്റെ ഭാര്യയും കുഞ്ഞിനെയും കൂട്ടി അടുത്ത ദിവസം കാനഡയ്ക്ക് പോവാണ്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം അവൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും അറിയാത്ത ആ പാവം പിടിച്ച പെൺകൊച്ചി അവളുടെ ജീവിതമല്ലടി നീയും നിന്റെ ആങ്ങളെയും നാത്തൂനും കൂടി ചേർന്ന് കളഞ്ഞ് കുളിച്ചത്. എവിടെ ചെന്ന് തീർക്കും നീ ചെയ്തു കൂട്ടിയ പാപങ്ങളൊക്കെ? തന്റെ വായിൽ വന്നത് മുഴുവൻ ജാനകി ചേച്ചി അവരെ വിളിച്ചു പറഞ്ഞു. നിറമിഴികളോടെ നിൽക്കുന്ന കല്ലുവിന്റെ മുഖമായിരുന്നു അവരുടെ മനസ്സിൽ അപ്പോഴും ഒളിയാതെ നിലകൊണ്ടത്. ജാനകി ചേച്ചി, ഇതെന്തൊക്കെയാ ഈ പറയുന്നേ? കല്ലുമോള് അവളിപ്പോ എവിടെയാ? ഉഷയുടെ വാക്കുകൾ കേട്ടില്ല. ശിവൻ അവന്റെ ഭാര്യയും കുഞ്ഞുമായിട്ട് കാനഡിലേക്ക് പോവാന്ന്. ആ കുട്ടി കുഞ്ഞിനെയുമായി നാട്ടിലുണ്ട്. അവനൊരിക്കലും അവന്റെ ഭാര്യയും മകളെയും ഉപേക്ഷിച്ച് കളയാൻ ഒക്കത്തില്ലെന്ന്. കല്ലുമോളെ താമസിയാതെ സരസ്വതി കൊച്ചമ്മ ഇവിടേക്ക് പറഞ്ഞു വിടും. കണ്ടോ നിങ്ങള്? ചേച്ചി ഇപ്പൊ കരഞ്ഞിട്ട് കാര്യമില്ല ഉഷേ. ഇതിനേക്കാൾ ഉപരിയായിട്ട് നിന്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞതല്ലേ ആ എട്ടും പൊട്ടും തിരിയാത്ത കൊച്ച്.
എന്നിട്ട് അതൊന്നും കേൾക്കാൻ പോലുള്ള സാവകാശം നീ കാണിച്ചോ? ഇല്ലല്ലോ. ഒടുക്കം അതിന്റെ ജീവിതം എല്ലാവരും കൂടി നശിപ്പിച്ചു. പറഞ്ഞു കഴിഞ്ഞവർ ഉടുത്തിരുന്ന വേഷം മാറ്റാൻ വേണ്ടി അവരുടെ മുറിയിലേക്ക് പോയി. ദാസനും ശോഭയും ഒക്കെ തരിച്ചു നിൽക്കുകയാണ്. ഉഷ ഓരത്തിരുന്ന് പദം പെറുക്കി കണ്ണുനീർ വാർക്കുന്നുണ്ട്. സന്തോഷത്താൽ മതി മറന്ന് കഴിഞ്ഞവർ എല്ലാവരും വിഷമത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുകയാണ്. മരണവീട് പോലെയായി മാറിയിരുന്നു കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് ആ കുടുംബം. ഇനി നാളെ എന്താകുമെന്ന് ഓർത്തുകൊണ്ട് ദാസൻ തലക്ക് കയ്യും കൊടുത്തിരുന്നു. എടി ശോഭെ, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിരെ എടുക്ക്, എനിക്ക് വല്ലാതെ വിശക്കുന്നു. സാരി മാറി നേറ്റിയിട്ട് കൊണ്ട് ജാനകി ചേച്ചി ഇറങ്ങി വന്നുകൊണ്ട് ശോഭയെ നോക്കി പറഞ്ഞു. സാധാരണ അവർ വരുന്ന സമയങ്ങളിൽ തന്നെത്താനെ വിളമ്പി കഴിക്കുകയാണ് പതിവ്. ഇതെന്താ ഇപ്പോൾ പുതിയൊരു ഏർപ്പാടെന്ന് ഓർത്തുകൊണ്ട് ശോഭദാസന്റെ മുഖത്തേക്ക് നോക്കി. എടുത്തു കൊടുക്കുന്ന അയാൾ ഭാര്യയോട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചതും അനിഷ്ടത്തോടു കൂടി അവർ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. ഊറി വന്ന ചിരി ഒളിപ്പിച്ചുകൊണ്ട് ജാനകി ചേച്ചി ചെന്ന് ദിവാൻ കോട്ടിലേക്കിരുന്നു. ഇതൊക്കെ പുതിയതാണോ പക്ഷേ? ഞാൻ വന്നിട്ട് പോകുമ്പോൾ ഇതൊന്നും കണ്ടില്ലായിരുന്നല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അതെ ചേച്ചി, ശിവന്റെ അമ്മ തന്ന പൈസ കൊടുത്ത് വാങ്ങിയതാണ്. അഥവാ ശിവനും കല്ലുമോളും കൂടി ഇവിടേക്കെങ്ങാനും വരുന്നുണ്ടെങ്കിൽ ആ പയ്യൻ ഇരുന്നോട്ടെന്നെങ്കിൽ ഇത് മേടിച്ചു വെച്ചതാണ്. ഉം, അതൊക്കെ നല്ല കാര്യമായിരുന്നു പക്ഷെ നീ ചെയ്തത്. പക്ഷേ ഇനി ശിവൻ അവന്റെ ഭാര്യയും കുഞ്ഞിനെയും കാനഡയ്ക്ക് കൊണ്ടുപോയെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ കല്ലുമോൾ ഇവിടെ തിരികെ കൊണ്ടാക്കിയിട്ട് സരസ്വതി കാശ് ചോദിച്ചാ നീ പകരം ഈ ദിവാങ്കോട്ടും മേശയും കസേര എടുത്ത് കൊടുക്കുവോ? ജാനകിയുടെ ചോദ്യം കേട്ട് ഉഷയും ദാസനും പകച്ചു നിൽക്കുകയാണ്. അതൊക്കെ എന്നാ വർത്താനാ ചേച്ചി പറയുന്നത്? ആ ചെറുക്കനെന്തോ ജാതകദോഷം ഉണ്ടെന്നും ചിലപ്പോൾ പെൺകുട്ടിയുടെ ജീവിതം നഷ്ടപ്പെടാമെന്നും അതുകൊണ്ട് ആറു മാസം വരെ നിർണായകമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാ സരസ്വതി ഈ കാശൊക്കെ തന്ന് വിവാഹത്തിന് സമ്മതിച്ചത്. ജാനകിക്ക് കഴിക്കാനുള്ള ഭക്ഷണവും എടുത്തുകൊണ്ടുവന്ന് ശോഭയായിരുന്നു അവരുടെ സംസാരം കേട്ടുകൊണ്ട് മറുപടി പറഞ്ഞത്. ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലെന്നേ. എന്നിട്ട് ഉഷയ്ക്ക് സമ്മതമായിരുന്നോടി. കല്ലുവന്റെ ജീവൻ ആപത്തായാലും ശരി, പൈസ കിട്ടിയാ മതിയല്ലോ അല്ലേ? ജാനകി അതിശയത്തോട് ഉഷയെ നോക്കി. ഉഷ ചേച്ചിക്ക് എല്ലാത്തിനും സമ്മതമായിരുന്നു. അവര് വീട് സ്ഥലമൊക്കെ തരാന്ന് പറഞ്ഞപ്പോ ചേച്ചി എതിരൊന്നും പറഞ്ഞില്ല. എന്നിട്ട് ഇപ്പൊ ഒരു സുപ്രഭാതത്തിൽ വന്ന് പൈസ തിരികെ തരണമെന്ന് പറഞ്ഞാ അത് എവിടുത്തെ ന്യായാണ്? ശോഭ അരിശത്തോടെ പറയുന്നത് കേട്ടപ്പോ ജാനകി കലി കയറി. എങ്കിലും അവർ പിടിച്ചു നിന്നു. കാരണം കളികൾ ഓരോന്നായി വരുന്നതല്ലേ ഉള്ളൂ. അല്ല ഉഷേ, കല്ലുമോൾ നിന്നെ വിളിച്ചോ? ഇല്ല ചേച്ചി, പോയിട്ട് ഈ നിമിഷം വരെ അവളൊന്ന് വിളിച്ച പോലുമില്ല. അവിടുത്തെ പത്രാസൊക്കെ കണ്ടപ്പോ അവൾ ഞങ്ങളെയൊക്കെ മറന്നെന്ന് തോന്നുന്നു. ഓ, ഇപ്പൊ അങ്ങനെയായ കാര്യങ്ങള്. സ്വന്തം അമ്മയുടെ തനി സ്വഭാവം പറഞ്ഞു കഴിഞ്ഞപ്പോ അവൾക്ക് എങ്ങനെ വിളിക്കാൻ തോന്നിക്കാണും നിന്നെ? നീയൊക്കെ ചേർന്ന് കൊലക്കേറെടുത്ത് കഴുത്തിൽ കുരുക്കിയിട്ട് കൊടുത്തിട്ട് കുറ്റം മുഴുവൻ ഇപ്പൊ ആ പാവത്തിനല്ലേ? ഉള്ളിൽ അമർഷം പതഞ്ഞു പൊങ്ങുമ്പോഴും അവർക്ക് അത്രയെങ്കിലും പറയാതിരിക്കാനായില്ല. നീയൊരു പെറ്റ തള്ളയാണെന്നാ എനിക്ക് സംശയം. സ്വർണം കൊണ്ട് തുലാഭാരം നടത്താന്ന് പറഞ്ഞാൽ പോലും സ്വന്തം മകൾ ഇതുപോലെ ആരെങ്കിലും വിൽക്കൂടി? അതിന്റെ ജീവനെങ്കിലും ഈശ്വരൻ തിരിച്ചു നൽകിയാൽ മതിയായിരുന്നു. ഇത്രയും വലിയ ദോഷമുള്ളൊരുത്തന്റെ തലയിൽ കെട്ടിവെച്ച് അവന്റെ അമ്മ തന്ന പൈസക്ക് കുറെ സാധനം വാങ്ങിച്ച് വീട്ടിലേക്കിട്ട് എന്നിട്ട് ഒടുക്കം ചെറുക്കനാണെങ്കിൽ അവന്റെ ആദ്യ ഭാര്യയും കൊണ്ട് കടന്നു കളയാനിരിക്കുവാ.
ചേച്ചിയോടാരാ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്? അപ്പോഴാണ് ദാസൻ പതിയെ ശബ്ദമുയർത്തി തുടങ്ങിയത്. എന്നോട് ആരെങ്കിലും ആവട്ടെ പറഞ്ഞത്, അതൊന്നും നിങ്ങളാരെയും ബോധിപ്പിക്കേണ്ട കാര്യമല്ല. പക്ഷേ ദാസ, നീ ആ കവലയിലോട്ടൊന്ന് ഇറങ്ങി പത്ത് മിനിറ്റ് അവിടെ നിന്നാ മതി, കാര്യങ്ങൾ മൊത്തം വ്യക്തമായി നിനക്ക് മനസ്സിലാകും. കാഴ്ചപാത്രം അവിടെ തന്നെ വെച്ച ശേഷം അവർ കൈ കഴുകാനായി എഴുന്നേറ്റ് പോയി. ചേച്ചി, ആ പ്ലേറ്റ് എടുത്ത് അടുക്കളയിലേക്ക് കൊണ്ടുപോയി കഴുകി വെച്ചേക്കിട്ടോ. ശോഭയാണെങ്കിൽ പല്ലെറുമിക്കൊണ്ട് ജാനകിയെ നോക്കി. അതെന്താടി, ഞാൻ കഴിച്ച പ്ലേറ്റ് ഒന്ന് കഴുകി വെച്ചെന്ന് കരുതി നിന്റെ കയ്യിൽ കിടന്ന വള പലത് ഊരിപ്പോകൂ? എടുത്തടിച്ച പോലെ ജാനകി ചേച്ചി അവളോട് തിരികെ ചോദിച്ചു. ഞാൻ ആരുടെയും വേലക്കാരിയൊന്നുമല്ല, അതുകൊണ്ട് പറഞ്ഞതാ. ശോഭക്കും വിട്ടുകൊടുക്കാനുള്ള ഭാവമില്ലായിരുന്നു. അല്ലേ, ഒരു രൂപ പോലും വാടക തരാതെ ചുളിവിന് എൻ്റെ വീട്ടിൽ കഴിയുന്നു പോരാ, എന്നോട് തർക്കുത്തരം പറയാൻ കൂടി ആയ ശോഭ നീ. മര്യാദക്കാണെങ്കിൽ എല്ലാവർക്കും ഒരു രണ്ട് മാസം കൂടി ഇവിടെ താമസിക്കാം, അല്ലെങ്കിൽ നാളെ തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോണം. പറഞ്ഞില്ലെന്ന് വേണ്ട, കേട്ടോടാ ദാസാ. അവരകത്തേക്ക് കയറിപ്പോയത് മൂവരും സ്തംഭിച്ചു കൊണ്ടിരുന്നു പോയി. ഹലോ, ആ വല്യമ്മേ, കാശിയാ, എന്താ വിളിച്ചേ? പാറുവിനോട് കൊഞ്ചിക്കൊണ്ട് നിൽക്കുകയായിരുന്നു കാശി. ആ നേരത്താണ് അവന്റെ ഫോണ് ബെല്ലടിച്ചത്. നോക്കിയപ്പോൾ സരസ്വതിയാണ്. ഹലോ കാശി, ശിവൻ വിളിച്ചിരുന്നോടാ നിന്നെ? ഇല്ലല്ലോ വല്യമ്മേ, എന്താണ്? അവൻ ആ പെണ്ണിനെയും വിളിച്ചുകൊണ്ട് ബാംഗ്ലൂരിൽ പോവാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിയതാണ്. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല. ആകപ്പാടെ വെപ്പാളവും പരവേശവും, അതാ നിന്നെ വിളിച്ചത്. അവര് ചുമ്മാ ഹണിമൂണിന് പോയതായിരിക്കും, അതോർത്ത് വല്യമ്മ ടെൻഷനാവണ്ട. അതല്ലട കാശി, വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഞങ്ങളെല്ലാവരും കൂടി അമ്മാമ്മയെ കാണുവാൻ പോയി. അവിടെ വെച്ച് സുഗന്ധിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്ത് കാര്യങ്ങൾ? ഒന്നും മനസ്സിലാവാത്ത പോലെ കാശി അവരോട് ചോദിച്ചു. നടന്ന കാര്യങ്ങളൊക്കെ സരസ്വതി അപ്പാടെ അവനെ വിശദീകരിക്കുകയും ചെയ്തു. അർജുനോട് അവൾക്ക് അങ്ങനെ ഇഷ്ടമുണ്ടായിരുന്നു. എന്നിട്ടിതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. അവളും അവളുടെ വീട്ടുകാരും ചേർന്ന് നമ്മളെല്ലാവരും ചതിക്കുകയായിരുന്നല്ലേ വല്യമ്മേ? അവന്റെ സംഭാഷണം കേട്ടുകൊണ്ട് ചിരിയടക്കാൻ പാടുപെടുകയാണ് പാറു. ഇതങ്ങനെ വിട്ടാ പറ്റില്ല വല്യമ്മേ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. വല്യമ്മയുടെ കയ്യിൽ നിന്ന് എത്ര രൂപയാ അവളുടെ കുടുംബത്തിലേക്ക് ചെലവഴിച്ചത്? ആ അവളിനി പ്രേമിച്ച് ചെറുക്കൻ വന്ന് വിളിച്ചാ അവനൊപ്പം പോകില്ലെന്ന് ആര് കണ്ടു? അവള് പോകുകയാണെങ്കിൽ പൊക്കോട്ടെ മോനെ, എനിക്കതൊന്നും കുഴപ്പമില്ല. കാരണം ശിവന്റെ മൂന്നാം വിവാഹമാണ് നിലനിൽക്കത്തുള്ളൂ. അത് പണിക്കാർ മൂന്ന് തരം പറഞ്ഞു കഴിഞ്ഞിരുന്നു. അവർ പറയുന്നത് കേട്ടെന്ന് കാശി പല്ല് ഞെരിച്ചുകൊണ്ട് പാർവതി ഒന്ന് നോക്കി തലയാട്ടി കാണിച്ചു. എന്തായാലും ഞാൻ ശിവനെ ഒന്ന് വിളിച്ചു നോക്കാം വല്യമ്മേ, അവനെ എവിടെത്തി, എന്താ കാര്യങ്ങളൊക്കെ അറിയാലോ. മോനെ, നീ ഒന്ന് വിളിച്ചതിന് ശേഷം എന്നോട് പറയണേ. ഓ ആയിക്കോട്ടെ, വല്യമ്മ ടെൻഷൻ അടിക്കണ്ട. പറഞ്ഞുകൊണ്ട് അവൻ കോള് കട്ട് ചെയ്തു. വല്യമ്മ ആകെ പേടിച്ചിരിക്കുവാലേട്ടാ. ഉം ഇത്തിരി പേടിയൊക്കെ വേണം പാറുവേ, അതില്ലാതെ പോയത് കൊണ്ടാ ഇത്രയും പ്രശ്നങ്ങൾ വഷളായത്. അതിരിക്കട്ടെ, അകത്തെ മുറിയിലേക്ക് കയറിപ്പോയ രണ്ടെണ്ണത്തിനെ ഇതുവരെയായിട്ട് കണ്ടില്ലല്ലോ. ഇനി ആക്രാന്തം കൂടി അവിടെ ഫസ്റ്റ് നൈറ്റ് എങ്ങാനും കഴിഞ്ഞോടി പാറൂട്ടാ.